നീലാംബരി part two. നീലുവും നിരഞ്ജനും സംസാരിച്ച് നിൽക്കുമ്പോഴാണ് പിന്നിൽ നിന്നും നിരഞ്ജ എന്നൊരു വിളി കേട്ട് നീലുവും നിച്ചുവും ഒരേപോലെ തന്നെ തിരിഞ്ഞു നോക്കി. തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടതും നീലു അവരെ ഫുൾ ഒന്ന് സ്കാൻ ചെയ്തു. തൻ്റെ നിച്ചുവിനോളം പൊക്കവും ഒത്ത വണ്ണവുമുള്ളൊരു ചെറുപ്പക്കാരൻ, നല്ല കുഞ്ഞിക്കണ്ണും വെളുത്ത നിറവും നല്ല റോസ് ചുണ്ടും പിന്നെ നല്ല സൂപ്പർ ചിരിയും, മൊത്തത്തിൽ നോക്കിയൊരു സുന്ദരൻ മൊഞ്ചൻ തന്നെ. ഓ, ഒരു കാര്യം മറന്നുപോയി, ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ ട്രെൻഡായിട്ടുള്ള കട്ട തടിയില്ല ആൾക്ക് കേട്ടോ, ഫുൾ ക്ലീൻ ഷേവ് ആള്. തങ്ങളുടെ അടുത്ത് വന്നപ്പോഴും എൻ നീലുവിൻ്റെ സ്കാനിങ് ഇതുവരെ കഴിഞ്ഞില്ല. അത് കണ്ടതുപോലെ നിച്ചു അവളെ ഒന്ന് തട്ടി. എന്തെന്നർത്ഥത്തിൽ നീലു അവനെ ഒന്ന് നോക്കി. എൻ്റെ പൊന്ന് നീലു, പയ്യെ ചോര ഊറ്റടി. എന്താ? ഒന്ന് പയ്യെ ചോര ഊറ്റടി, നിച്ചു അവൾക്ക് മാത്രം കേൾക്കത്തക്ക രീതിയിൽ പറഞ്ഞു. അപ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ അവൻ്റെ അടുത്തെത്തിയിരുന്നു. ഡാ നിരഞ്ജ, നീ ഇതാരോടാടാ സംസാരിക്കുന്നേ? വല്ല ലൈനും സെറ്റായിട്ട് എന്താടാ ഞങ്ങളോടൊന്നും പറയാഞ്ഞേ? ഒന്ന് പോടാ, ഇതെൻ്റെ വൺ ആൻഡ് ഓൺലി കുട്ടിക്കുറുമ്പി, എൻ്റെ സിസ്റ്റർ നീലു എന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ചതും അവളുടെ മുഖം ഒരു കൊട്ടയുണ്ടായിരുന്നു. ഓ ഓ സോറി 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 ഹരി, ഇത് നീലു അല്ല, നീലാംബരി, ഞങ്ങളുടെ മാത്രം നീലു. മോളെ നീലു, ഇത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഹരി. അവൾ നിച്ചുവിന് നേരെ തിരിഞ്ഞുകൊണ്ട്, നീ ഇതുവരെ ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, അതെന്തേ? നീ പറഞ്ഞിട്ടുള്ളത് മൊത്തം ആ വായിനോക്കികളെ കുറിച്ചല്ലേ എന്ന് പറഞ്ഞ് നിർത്തിയപ്പോഴാണ് കുട്ടിക്ക് താൻ പറഞ്ഞ അമ്മിളി മനസ്സിലായത്. ഹരി തന്നോടൊപ്പം ഉണ്ടെന്നുള്ള കാര്യം കുട്ടി മറന്നാണ് അവനോട് സംസാരിച്ചത്. ഓർമ്മ വന്നതുപോലെ നാക്കും കടിച്ച് തലയിൽ കൈ വെച്ച് ഒരു വളിച്ച ഇളിയും പാസാക്കി നിച്ചുവിനെ ഒന്ന് നോക്കിയപ്പോൾ ഹരി ഇപ്പം ചിരിക്കും എന്നുള്ള രീതിയിൽ നിൽക്കുക. എന്നാൽ നമ്മുടെ നിച്ചു വളരെ ദേഷ്യത്തോട് ഇപ്പോൾ അവളെ തല്ലിക്കൊല്ലും എന്നുള്ള രീതിയിൽ. എൻ്റെ പൊന്നു നിച്ചു, എന്നെ ഒന്നും പറയില്ല, അറിയാതെ വായിന്ന് വീണു പോയതാ. അവൾ കെഞ്ചിക്കൊണ്ട് അവൻ്റെ അടുത്ത് വന്ന് ചെവിയിൽ പിടിച്ചുകൊണ്ട് ഏത്തമിടാൻ തുടങ്ങി. ഇതെല്ലാം കണ്ട് ഒരു ചെറു ചിരിയായിട്ട് നിൽക്കുക നമ്മുടെ ഹരി. അവൾ എന്തൊക്കെയോ പറഞ്ഞ് അവനെ കൺവിൻസ് ആക്കാൻ നോക്കുന്നെങ്കിലും യാതൊരു രക്ഷ അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയതും അവൾ ദയനീയമായി ഹരിയെ ഒന്ന് നോക്കി. ഹരിക്ക് കാര്യം മനസ്സിലായി, എങ്കിലും അവനൊന്നും മിണ്ടിയില്ല. നിച്ചു ഇപ്പോഴും പഴയതുപോലെ ഗൗരവത്തിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയതും ഇനിയും ഇത് തുടർന്നു പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹരി ഇടപെട്ടു. ഹരിയെ അമ്പരിപ്പിച്ചുകൊണ്ട് ഹരി ഇടപെടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നീലുക്കൊച്ച് അവളുടെ അവസാന തടവങ്ങ് പ്രയോഗിക്കാൻ തീരുമാനിച്ച് കണ്ണും നിറച്ച് ചുണ്ടും പുളുത്തിക്കൊണ്ട് നിച്ചുവിൻ്റെ അടുത്ത് ചെന്ന്, സോറി ചേട്ടാ, ഞാൻ അറിയാതെ പറഞ്ഞല്ലേ, എന്നോടൊന്ന് ക്ഷമിക്ക്, ഇനി മേലെ ഏട്ടൻ്റെ കുട്ടി ഇങ്ങനെ ഒന്നും ചെയ്യില്ല, സത്യം ചെയ്യില്ല. ഒരു കുഞ്ഞു കുട്ടി നിന്ന് പരിഭവം പറയുന്നത് പോലെ നമ്മുടെ നീലു അവനോടായി പറഞ്ഞു. എന്നിട്ട് നിച്ചുവിന് എവിടാനൊക്കെ, നിച്ചുവിനറിയാം ഇവിടെ അവസാന തടവായി കാണിക്കുന്നതെന്നുള്ളത്. ഇവർ രണ്ടുപേരുടെയും കോപ്രായം കണ്ട് നിന്ന ഹരിക്ക് ചിരി വന്നു എങ്കിലും അവൻ കടിച്ചമർത്തി. എങ്കിലും നിച്ചു ഓരോന്നും കാണിക്കുന്നതും നീലു ഓരോ പരിഭവത്തോടെ എണ്ണി തിട്ടപ്പെടുത്തി അവനോട് പറയുന്നതും എല്ലാം കേട്ടിട്ട് ഹരിക്ക് സഹിക്കാൻ വയ്യാതെ അവൻ ഒരൊറ്റ ചിരി അങ്ങ് ചിരിച്ചു. ഇത് കണ്ട് നിന്ന നിച്ചു അവനെ ഒന്ന് നോക്കി. പക്ഷേ നീലുവിൻ്റെ അവസ്ഥ അങ്ങനല്ല. എങ്ങനെയെങ്കിലും ഈ കാട്ടുമാക്കനെ ഒന്ന് സൈഡാക്കാൻ നോക്കിക്കൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കായി ഇവൻ്റെ ഓഞ്ഞ ചിരി. അത് കണ്ടതും നീലു ദേഷ്യത്തോടെ ഹരിയെ ഒന്ന് നോക്കി. സ്വിച്ച് ഇട്ടതുപോലെ തന്നെ ഹരിയുടെ ചിരി നിന്ന്. ഇനിയും ഇതിങ്ങനെ തുടർന്നു പോയാൽ ശരിയാവില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഹരി അവരുടെ അടുത്തേക്ക് ചെന്നതും, എടാ ഹരി, നിനക്കറിയാവോ ഇവളെപ്പോഴും എൻ്റെ കൂട്ടുകാരെ ഇങ്ങനെ തന്നെ പറഞ്ഞു, ഒത്തിരി വട്ടം ഇവളെ വാൺ ചെയ്തിട്ടുണ്ട്, ഇപ്പം നിൻ്റെ മുമ്പിൽ വെച്ചു ഇത് തന്നെയല്ലേ ചെയ്തത്, പിന്നെ നീ എങ്ങനെ വിചാരിക്കും നിന്നെക്കുറിച്ച് നീ ഇല്ലാത്തപ്പോഴും ഇവളിങ്ങനാ സംസാരിക്കുന്നത് നീയും കരുതത്തില്ലേ? എൻ്റെ പൊന്ന് നിച്ചു, നീ ഒന്ന് സമാധാനപ്പെടു, ഇപ്പം ഞാൻ കേട്ടെന്നല്ല ഉള്ളു, എനിക്കറിയാം ഇവള് കുഞ്ഞല്ലേ, നീ വിട്, വിട്ടുകളാ. ആര് ഇവളോ? എൻ്റെ പൊന്ന് ഹരി, നിനക്കിവളെ അറിയാത്തോണ്ടാ. ഈ മുതൽ ഏത് സൈസാന്ന് നിനക്കറിയാമോ? സൂചി കയറ്റുന്ന സ്ഥലം കൊടുത്ത് അവിടെ തൂമ്പ കയറ്റുന്ന സൈസായി ഈ നിൽക്കുന്ന മുതൽ. നമ്മളൊന്ന് താന്ന് കൊടുത്താൽ നമ്മുടെ തലേ കയറി നിന്ന് നിരങ്ങും, നിനക്കറിയാത്തോണ്ടാ. എടാ നിച്ചു, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞു, നിനക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. ഞാൻ ഈ കോളേജിൽ വന്നിട്ട് രണ്ടേക്ക് രണ്ടാഴ്ചയേ ആകുന്നുള്ളൂ, നിനക്കറിയാമല്ലോ. അപ്പോഴേക്കും എനിക്ക് അവന്മാരുടെ സ്വഭാവം മനസ്സിലാക്കി. അവൾ വിളിച്ചതിൽ വലിയ തെറ്റൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്നും നിൻ്റെ വായിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെ കുറിച്ചും കേൾക്കുന്ന അവൾ അങ്ങനെ പറഞ്ഞതിൽ എന്തോ തെറ്റാടാ പറയേണ്ടത്. ഹരി അവനോടായി പറഞ്ഞു. എടാ നീയും നിച്ചു അവനെ വിളിച്ചോണ്ട് ഒന്ന് പോടാ. അത്രയും പറഞ്ഞുകൊണ്ട് ഹരി നീലുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ കൈയായിട്ട് വിളിച്ചു. ഇനി വന്ന ഏട്ടൻ്റെ കുട്ടി. അവളെ വിളിച്ചതും അവൾ തിരിഞ്ഞ് നിച്ചുവിനെ ഒന്ന് നോക്കി. ചെല്ലാൻ ആംഗ്യം കാണിച്ചതും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എൻ്റെ കുട്ടി, ഇനി അവന്മാരെ അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ. വിളിക്കുവാന്നേ വല്ല കാട്ടുകോഴിന്നോ വല്ല ഡെന്റിസ്റ്റെന്നോ അങ്ങനെ വല്ലതും വിളിക്കണം, അങ്ങനെ വല്ലതും വിളിക്കണം. അല്ലാതെ എന്തൊരു വിളിയായി വിളിക്കുന്നത്, ഗിരിരാജൻ കോഴി വായി നോക്കിയാൽ അതൊക്കെ മോശമല്ലേ, അതൊക്കെ ട്രെൻഡ് ഔട്ടായി പൊന്നെ. അതുകൊണ്ട് മോൾ ഇങ്ങനെ ഏട്ടൻ പറഞ്ഞതുപോലെ വിളിക്കാവൂ കേട്ടോ. എടാ ഹരി, നീ എന്തൊക്കെ ഈ കുട്ടിപ്പിശാചിന് പറഞ്ഞു കൊടുക്കുക? നാളെ തൊട്ട് ഇനി അവന്മാരെ കാണുമ്പോൾ അങ്ങനെ തന്നെ വിളിക്കും. അവള് വിളിച്ചോട്ടെ, അതിന് നിനക്കെന്താ?
ഹരി അത്രയും നിച്ചുവിനോട് പറഞ്ഞ് തിരിഞ്ഞതും അവർ രണ്ടുപേരും ഒരേപോലെ നോക്കിയത് നീലുവിനെയാണ്. വളരെ ദേഷ്യത്തിൽ മുഷ്ടിയും ചുരുട്ടി പിടിച്ച് നിൽക്കുക. മോളെ നീലു, എന്താണെന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നീലു കൊച്ചു ഒരൊറ്റ ആക്രമണമായിരുന്നു നിച്ചുവിന് നേരെ. നീ എന്താടാ എന്നെ വിളിച്ചത്? കുട്ടിപ്പിശാചെന്നോ? കുട്ടിപ്പിശാചല്ല, നിന്റെ ആ പെരട്ട കൂട്ടുകാരാടാ. അത്രയും പറഞ്ഞപ്പോഴാണ് ഹരി തൻ്റെ അടുത്ത് തന്നെ ചേർത്ത് നിർത്തി ആ കൈ ഒന്ന് അയഞ്ഞത്. ഏ, എൻ്റെ ഹരിയേട്ടനെയല്ല ഞാൻ പറഞ്ഞത്, അത് അവൻ്റെ ആ പെരട്ട കൂട്ടുകാരെയാ പറഞ്ഞത്. മോളെ, അവൻ ദയനീയമായി വിളിച്ചു. അവൻ്റെ ആ പെരട്ട കൂട്ടുകാരിൽ ഞാനും ഉൾപ്പെടും. താൻ പറഞ്ഞതും തെറ്റാണെന്ന് മനസ്സിലായതും പെട്ടെന്ന് തന്നെ നമ്മുടെ നീലു അടുത്ത അടവെടുത്തു. അല്ലടാ നിച്ചൂട്ടാ, നീ ഇതുവരെ എന്താ ഹരിയേട്ടനെ കുറിച്ച് എന്നോടൊന്നും പറയാഞ്ഞേ? നിച്ചു മുഖവും വീർപ്പിച്ച് കെട്ടി. നിന്റെ കൂടപ്പിറപ്പായി ഞാൻ നിച്ചൂട്ടൻ, ഇപ്പൊ കണ്ട ഹരി നിനക്ക് ഹരിയേട്ടൻ അല്ലേ? എൻ്റെ പൊന്ന് ഹരിയേട്ടാ, നമ്മുടെ നിച്ചൂട്ടന് അല്പം പോലും കുശുമ്പില്ലല്ലേ? എനിക്ക് കുശുമ്പുണ്ടടി, കുശുമ്പുണ്ട്. ഇന്നലെ കണ്ട അവനെ നീ ഹരിയേട്ടാന്നും എന്നെ എപ്പോഴും നിച്ചൂട്ടന്. അതെൻ്റെ നിച്ചൂട്ടൻ ഞാൻ കുഞ്ഞു പ്രായം തൊട്ട് കാണുന്നതല്ലേ, എൻ്റെ നിച്ചൂട്ടനല്ലേ, അതുകൊണ്ടല്ലേ ഹരിയേട്ടൻ എന്ത് വിചാരിക്കും ഞാൻ ഹരിയേട്ടാ ഹരി എന്നൊക്കെ വിളിച്ചാൽ? അതുകൊണ്ട് ബഹുമാനം കൊണ്ട് വിളിച്ചതാ ഹരിയേട്ടെന്ന്, അല്ലാതെ എൻ്റെ നിച്ചൂട്ടനോളം വരുമോ ഹരിയേട്ടൻ? ഓ, അപ്പം ഏട്ടനും പെങ്ങളും ഒന്നിച്ചായിക്കൊണ്ട് എന്നെ ഔട്ടാക്കി അല്ലേ? നിച്ചു നീലുവിനെ തൻ്റെ അടുത്തോട്ട് നിർത്തി. എൻ്റെ നീലൂട്ടനോട് ഞാൻ പറഞ്ഞതല്ലയോ ഇവിടെ വരുമ്പോൾ എന്നെ നിച്ചൂട്ടാന്ന് വിളിക്കല്ലേന്ന്, ഏട്ടാന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞില്ലേ? നീ പിന്നെ എന്തിനാ എന്നെ നാണം കെടുത്താനായിട്ട് ഇങ്ങനെ വിളിക്കുന്നേ നിച്ചൂട്ടാന്ന്? നമുക്ക് നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പം വിളിച്ചാൽ പോലെ അങ്ങനെ. എൻ്റെ പൊന്ന് നിച്ചൂട്ടാ, സോറി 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 ഏട്ടാ, അങ്ങനെ വിളിച്ച് ശീലമായിപ്പോയി, അതുകൊണ്ടാ. ഇവരുടെ ഈ കോപ്രായങ്ങളും ഈ സംസാരം കേട്ട് നിന്ന ഹരിക്ക് ചിരി വന്നെങ്കിലും ഇപ്പോൾ ചിരിച്ചാൽ ഏട്ടനും പെങ്ങളും കൂടി എൻ്റെ പുറത്ത് ബാൻഡ് മേളം നടത്തുമെന്നുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ ഹരി ഒന്നൊതുങ്ങി. നീലു നിച്ചുവിൻ്റെ അഭിമുഖമായി വന്ന് നിന്നുകൊണ്ട്, സോറി ഏട്ടാ, ഞാനത് ഓർത്തില്ല, സത്യമായിട്ടും ഞാൻ ഓർത്തില്ല, ഇനി ഞാനിത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ചെവിയിൽ പിടിച്ച് ഏത്തമിടാൻ തുടങ്ങി. എന്നിട്ട് ഏത്തമിടുന്നതിനോടൊപ്പം തന്നെ മുഖം കൊണ്ട് സോറി എന്ന് കെഞ്ചിക്കൊണ്ട് പറഞ്ഞതും അതും കൂടെ കണ്ടപ്പോൾ അവന് ചിരി അടക്കാൻ പോയി. അവൻ ചിരിച്ചു. ഹാവു, എൻ്റെ നിച്ചൂട്ടൻ ചിരിച്ചല്ലോ, ഇനി അത് മതി. ഡീ സോറി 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 ഏട്ടൻ ചിരിച്ചല്ലോ. രണ്ടുപേരുടെയും പിണക്കവും ഇണക്കവും എല്ലാം കണ്ട് ഒരു ചെറു ചിരിയോടെ ഹരിയും അവരുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് അല്പം ഗൗരവം ഭാവിച്ചുകൊണ്ട് ഹരി അവരുടെ അടുത്തേക്ക് ചെന്ന്, രണ്ടെണ്ണത്തിൻ്റെയും കാട്ടിക്കൂട്ടലെല്ലാം കഴിഞ്ഞെങ്കിൽ ഇനി ഏട്ടനും പെങ്ങളും കൂടെ നടക്ക്, ക്ലാസ്സിൽ കൊണ്ടുവന്ന് അതിനെ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ ക്ലാസ്സിൽ പോകാം, ക്ലാസ് ടൈം തുടങ്ങാറായി. ഓഹ്, ഞാനത് മറന്നുപോയടാ ഹരി, നിച്ചു തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ബാ മോളെ, ഏട്ടൻ ക്ലാസ്സിലാക്കാം.
ഏട്ടാ നീലു വേണ്ട ഏട്ടാ, ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ പഠിക്കുന്നില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞ് വേറെ കോളേജ് നോക്കിക്കോളാം, പ്ലീസ്. ഒരു രക്ഷയുമില്ല നീലു, ഇവിടെ തന്നെ പഠിച്ചേ പറ്റൂ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എന്താ മോളെ നീലു, നീ എന്താ ഇവിടെ പഠിക്കുന്നില്ല എന്ന് പറയാൻ? ഈ ഗുണ്ടകൾ പഠിക്കുന്ന കോളേജ് ഞാനെങ്ങനെ പഠിക്കാനാ? എന്നെ കൊണ്ടൊന്നും വയ്യ ഇവിടെ പഠിക്കാൻ. ഞാൻ അച്ഛനോട് പറഞ്ഞ് വേറെ കോളേജിലോട്ടാക്കിക്കോളാം, അതും ഈ പരട്ട കോളേജിൽ എനിക്കൊന്നും വയ്യ പഠിക്കാൻ. പരട്ട കോളേജോ? ഹരി അവളെ ഒരു ആശ്ചര്യത്തോടെ നോക്കി. പിന്നെ ഗുണ്ടകളും അടിയും ഇടിയും നടക്കുന്ന കോളേജിന് പിന്നെ പരട്ട കോളേജെന്നല്ലാതെ പിന്നെ തല്ലിപ്പൊളി കോളേജെന്നോ അതിൽ വലിയ പേരൊന്നും വിളിക്കാൻ എനിക്കറിയത്തില്ല. എൻ്റെ പൊന്നു മോളെ, ഹരി അവളോടായി. ടോപ്പ് ടെന്നിൽ നിൽക്കുന്ന കോളേജുകൾ ഒരെണ്ണമാ ഈ കോളേജ്. എൻ്റെ പൊന്ന് ഹരി, ഇതെല്ലാം ഈ കുട്ടിത്തേവാങ്ങിനറിയാം. ഇതെല്ലാം അരിച്ച് കുരിച്ച് ഈ കോളേജിൻ്റെ ബയോഡേറ്റ ഫുൾ നോക്കിയിട്ടാണ് ഈ കുട്ടി പിശാച് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അതിൽ ഇമ്പ്രസ് ആയിട്ട് തന്നെ ഇവളിവിടെ അഡ്മിഷനും എടുത്തത്. പിന്നെ ഇന്ന് രാവിലെ ഇവിടെ നടന്ന ആ ഒരു അടിയിൽ ആ ഒരു സംഭവം കൊണ്ട് മാത്രമാണ് ഇവളിവിടുന്ന് പോകണമെന്ന് പറഞ്ഞത്. അതിന് മോള് അത് കണ്ടെന്തിനാ ഇത്ര ഭയപ്പെടുന്ന? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കോളേജ് മാനേജ്മെൻറ്റ് ഓൾറെഡി അതിനെതിരെ ആക്ഷൻ എടുത്തു കഴിഞ്ഞു. പ്ലസ് വൺ പ്ലസ് ടു ബിൽഡിങ്ങും കോളേജ് ആയി വേർതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ നടുക്കൂടൊരു മതിൽ കെട്ടി വേർതിരിക്കാൻ തന്നെ അവരുടെ തീരുമാനം. അതുപോലെ തന്നെ പ്ലസ് വൺ പ്ലസ് ടുവിന് ഇനി കോളേജിനകത്തൂടെ അവരുടെ ബ്ലോക്കിലേക്ക് പോവുകയും വേണ്ട. അവർക്ക് പ്രത്യേകം ഗേറ്റ് അപ്പുറത്ത് റോഡ് സൈഡിൽ തന്നെ ഇട്ട് കൊടുക്കും. അന്നേരം നിങ്ങൾക്കിനി റോഡ് വഴി അകത്തോട്ട് കയറിയാൽ മതി, കോളേജുമായിട്ട് ബന്ധവും വരുന്നില്ല. പിന്നെന്തിനാ ഏട്ടൻ്റെ കുട്ടി വാ എന്നും പറഞ്ഞ് ഹരി അവളെ ചേർത്ത് പിടിച്ചു. ഹരിയുടെയും നിച്ചുവിൻ്റെയും നടുക്ക് അവർ രണ്ടേട്ടന്മാരുടെ ഏക സഹോദരിയായി അവൾ അവരുടെ ക്ലാസ്സിലേക്ക് പോയി. രണ്ടേട്ടന്മാരുടെയും കുട്ടിക്കുറുമ്പിയായി അവളെ ക്ലാസ്സിൽ കൊണ്ടുവന്നാക്കി. ഹരി എല്ലാ ടീച്ചേഴ്സിനെയും പരിചയപ്പെടുകയും നിച്ചുവിൻ്റെ സിസ്റ്ററാണെന്ന് എല്ലാവർക്കും പരിചയപ്പെടുത്തിയും കൊടുത്ത് അവളെ ഫസ്റ്റ് പ്ലസ് വണ്ണിൻ്റെ ക്ലാസ്സിൽ ആക്കി അവൻ തിരിച്ചു പോരുന്നു. പോരുന്ന വഴിയിൽ നിച്ചു ഹരിയോടായി, ഡാ നീ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണോ അങ്ങനെ പറഞ്ഞത്? അല്ലടാ, ഓൾറെഡി ഇവിടെ ഇങ്ങനെ തന്നെ പ്രോബ്ലം സ്ഥിരം നടക്കുന്നതാ, അതുകൊണ്ട് മാനേജ്മെൻറ്റ് എടുത്തിരുന്നു അങ്ങനെ ഒരു തീരുമാനം, അതാ ഞാൻ പറഞ്ഞത്.